പെട്ടെന്ന് പെട്ടെന്നുള്ള ദേഷ്യം.
ക്രൂരതയായിട്ട് തോന്നുകയാണ്.
റഫ് സ്വഭാവമല്ലേ കാണുന്നത്.
പെൻഷൻ തരുന്നില്ല.
News Tomorrow യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്ട്രീറ്റ് വോയിസിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് ഫ്ലവർ ഷോ, കണ്ണൂരിലെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇന്നിവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഫ്ലവർ ഷോ നടക്കുന്നതുകൊണ്ട് തന്നെ വൈകുന്നേര സമയവും ആ ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ആളുകളൊക്കെ ഇങ്ങനെ കുന്നി കൂടി വരും. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ഇന്നത്തെ ചോദ്യം എന്ന് പറയണത്, നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട ആൾക്കാരിലാണെങ്കിലും ഒരു ചെറിയൊരു ഇഷ്ടപ്പെടാത്ത സ്വഭാവം ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ സ്വന്തം അമ്മയാണെങ്കിൽ കൂടി അമ്മയിൽ പോലും നമുക്കൊരു ചെറിയൊരു നമുക്കൊരു ദേഷ്യം തോന്നുന്ന അല്ലെങ്കിൽ ചെറിയൊരു സ്വഭാവം ഉണ്ടാവും ഇഷ്ടമല്ലാത്ത, സഹോദരന്മാരിലാണെങ്കിലും അടുത്ത ഫ്രണ്ട്സിലാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സാറിൽ ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്താണ് എന്നാണ് നമ്മളെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടും വൈകാണ്ട് നമുക്ക് ചോദിച്ചിട്ട് വരാം. വാ.
ഇവിടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നുള്ള ദേഷ്യം, പിന്നെ ഇങ്ങനെ മാധ്യമപ്രവർത്തകർ പെട്ടെന്ന് ഇതാക്കാൻ പോകുമ്പോൾ അവരോട് കയർക്കൽ, അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതെല്ലാം തന്നെ. പിന്നെ അത്ര വലിയ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഓക്കെ,
മാധ്യമപ്രവർത്തകരോട് അധികം ചൂടായി ചൂടായി ഇതാവുന്നുണ്ട് അദ്ദേഹം. അങ്ങനെയൊരു കാര്യമുണ്ട്.
ഇറങ്ങിക്കോളുക എന്ന് പറയാം അല്ലേ?
ആ ആ ആ ആ, അത് അത് നിങ്ങളെ മീഡിയയിൽ തന്നെ കണ്ടതല്ലേ നിങ്ങൾ?
അതെ അതെ അതെ.
അങ്ങനെ ഒരു പോരായ്മയുണ്ട്. വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, അതായത് ഒരു കാര്യമായ ചോദ്യങ്ങളെല്ലാം പെട്ടെന്ന് മറുപടിയെല്ലാം പറയുമ്പോൾ കുറച്ചൊരു മുഖമെല്ലാം ഒരേ രൂപത്തിലേ വരൂ. അപ്പോൾ അത് ജനങ്ങളിൽ എത്തുമ്പോൾ അതൊരു ക്രൂരതയായിട്ട് തോന്നുകയാണ്. മറ്റ് വേറെ കുഴപ്പമൊന്നും പിണറായിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
അദ്ദേഹത്തിന്റെ മുഖഭാവം അങ്ങനെ തന്നെയാണ്,
പക്ഷെ മനസ്സിലൊന്നുമില്ല, വളരെ ക്ലിയർ, വളരെ ക്ലിയർ.
കളങ്കാണ്.
അതായത് പിന്നെ വലിയ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഇഷ്ടപ്പെടാത്ത ക്യാരക്ടറോ?
ആ,
എല്ലാം ഇഷ്ടപ്പെടുന്ന കാര്യമല്ലേ?
എല്ലാം ഇഷ്ടപ്പെടുന്ന, ഒന്നും ഇഷ്ടപ്പെടാണ്ടില്ല, ഒന്നും മോശമാണെന്ന് തോന്നിയിട്ടില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഒന്നും മോശമല്ല, എല്ലാം സൂപ്പർ.
ആ മടിയിൽ ഘനമുണ്ടെങ്കിലേ പേടിക്കണ്ടു, ഘനമുണ്ടെങ്കിലേ പേടിക്കണ്ടു.
മടിയില് കനോ എന്ന് വെച്ചാല്
ആ വെയിറ്റ് ഉണ്ടെങ്കിലേ പേടിക്കണ്ടു.
അല്ല, ഏട്ടന് ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്താ?
ഒന്നുമില്ല, അയാൾ പറയുന്നതെല്ലാം ശരിയാ.
എന്താ ഇപ്പം എന്താ പറയാത്?
എന്താപ്പാ നിങ്ങക്ക്?
പൊതുവേ ഒരു റഫ് സ്വഭാവത്തിൻ്റെ ഒരു മുഖം ഇതാണ് കാണുന്നത്.
ഓ, റഫാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഒരു റഫ് സ്വഭാവമല്ലേ കാണുന്നത്. അപ്പം ആ വേറെ അതൊന്നുമില്ല, ഒന്നും നടക്കുന്നില്ല.
ചില കാര്യങ്ങൾ നമുക്ക് തന്നെ അത് ശരിയാണോ ചെയ്തതെന്ന് തോന്നിയ നിമിഷങ്ങൾ ഉണ്ടാവുമല്ലോ, അതേതാ? ഒന്നും തോന്നിയിട്ടില്ല, നല്ല മനുഷ്യനാണ്.
ഒന്നും തോന്നിയിട്ടൊന്നുമില്ല. നല്ല മനുഷ്യനാണ്. അയാളെ ഇഷ്ടപ്പെടാത്ത സ്വഭാവം എന്ന് പറഞ്ഞാൽ
നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളിൽ കൂടി നമുക്കൊരു ചെറിയൊരു വിമിഷ്ടം തോന്നിയ നിമിഷങ്ങൾ ഉണ്ടാവും ചില കാര്യങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ പിണറായി സഖാവിലെ ഏറ്റവും ഇഷ്ടപ്പെല്ലാത്ത ഒരു ക്യാരക്ടർ അതാണ് ഏറ്റവും മെയിൻ.
അയാൾ നമുക്ക് പെൻഷൻ തരുന്നില്ല. അത് നമുക്കെല്ലാം പ്രയാസമാണ്. മൂന്നാലഞ്ച് മാസം പെൻഷൻ ഇല്ലേ.
ക്ഷേമ പെൻഷൻ.
വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ എന്നാ എല്ലാവരും വന്നാലും കണക്ക് തന്നെയാണ്. അയാൾ വന്നാലും കണക്ക് തന്നെ, ബാക്കിയുള്ള ആൾ വന്നാലും കണക്ക് തന്നെ. സാധാരണക്കാരനെപ്പോൾ ഇത് തന്നെ, വേറെ ഇതൊന്നുമില്ല.
ഇല്ല. ഓക്കെ. കണ്ണൂരിലുള്ള ജനങ്ങളോട് നമ്മൾ ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ, അതായത് നമുക്ക് നമ്മുടെ പിണറായി സഖാവിൽ നിന്നും ഇഷ്ടമല്ലാത്ത ക്യാരക്ടർ എന്താണ് എന്നാണ് ചോദിച്ചത്. കാരണം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതെന്ന് വെച്ചാൽ നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട ആളിലാണെങ്കിലും നമുക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയ ചില നിമിഷങ്ങൾ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ ബജറ്റ് പുറപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ സാധാരണക്കാർക്ക് പലതും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഡൈജസ്റ്റ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചോദ്യം സെലക്ട് ചെയ്തിട്ടുള്ളതും. അപ്പോൾ ചിലവർ പറയണത് പെൻഷൻ തരാത്തത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട് എന്നാണ്. പിന്നെ ചിലർ പറഞ്ഞിട്ടുള്ളത് ഈ മാധ്യമ പ്രവർത്തകരോടാണെങ്കിലും മറ്റു പുറത്തു നിന്ന് വന്നവരോടാണെങ്കിലും ഈ ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട രൂപത്തിൽ സംസാരിക്കുന്നത് ഒരു മോശ പ്രവർത്തനമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അല്ലാത്ത ആൾക്കാർ പറയുന്നത് പിണറായി വിജയൻ സഖാവ് നല്ല ഒരാളാണ്, അങ്ങനെ പ്രത്യേകിച്ച് മോശമൊന്നും പറയാനില്ല എന്നാണ്. എന്തായാലും ഇതുപോലെ തന്നെ സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.